നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ അറിയാതെ ഒരുപാട് ഇൻറർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകും. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകുകയും അതുപോലെ തന്നെ അത് ബാക്കപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗൂഗിളിലേക്ക് അത് ബാക്കപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളറിയാതെ നമ്മുടെ mobile ഫോണിൻ്റെ ഇൻറർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അത് ലിമിറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ സെറ്റിങ്സുകളൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് നോക്കുന്നത്? video അവസാനം വരെ കണ്ടു നോക്കുക. mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പ്രശ്നം നേരിടാറുണ്ട്. അതുകൊണ്ട് തന്നെ video നിങ്ങൾ മുഴുവനായിട്ട് കാണുക. സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഞാനിവിടെ ഗൂഗിൾ ഫോട്ടോസാണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ഫോട്ടോസ് എന്നുള്ള ഈ ഒരു ആപ്പ് നിങ്ങളുടെയൊക്കെ mobile ഫോണിലുണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് നമ്മൾ വരുന്ന ഫോട്ടോസ് വീഡിയോസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് ബാക്കപ്പ് ആയി കഴിഞ്ഞാൽ നമ്മളറിയാതെ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഡാറ്റ എല്ലാം തീർന്നു പോയിട്ടുണ്ടാകും. മാത്രമല്ല വാട്സപ്പിൽ നിന്ന് എല്ലാ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാ ഫോട്ടോസും വീഡിയോസൊക്കെ ഡൗൺലോഡ് ആകുകയും ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ബാക്കപ്പ് is of എന്നാണ് കാണാൻ സാധിക്കുക. ഞാനിത് ഓൾറെഡി ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ mobile ഫോണിൽ ഇത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം backup photos and videos this device automatically എന്ന് കാണും. ഇത് ഓൺ ആണെങ്കിൽ പിന്നെ നമ്മുടെ mobile ഫോണിലെ എല്ലാ ഡാറ്റകളും എല്ലാ ഫോട്ടോസും വീഡിയോസുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ചെയ്യപ്പെടും. അങ്ങനെ ബാക്കപ്പ് ചെയ്താൽ ഇത് ബാക്കപ്പ് ചെയ്യുന്നതിന് നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ വാട്സപ്പിലൂടെ വരുന്ന എല്ലാ ചപ്പ് ചവറുകളും നമ്മുടെ ഈ ഗൂഗിൾ ഫോട്ടോസിലേക്ക് ബാക്കപ്പ് ആകും. അപ്പോൾ അതിനൊക്കെ വാട്സപ്പിൽ ഡൗൺലോഡ് ചെയ്യാനും നെറ്റ് വേണം, ബാക്കപ്പ് ചെയ്യാനും നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ settings, നമ്മുടെ whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ settings ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ ഭാഗത്തേക്ക് വന്നാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ 3 ഓപ്ഷൻ കാണും. ഇവിടെ ആദ്യത്തിൽ കാണുന്ന when using mobile data എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ നിങ്ങളുടെ mobile ഫോണിൽ ടിക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇതുപോലെ അൺടിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കാം. എന്നാൽ എല്ലാ ഫോട്ടോസും വീഡിയോസും ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഡൗൺലോഡ് ആകുന്ന പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നത് മാത്രമേ ഡൗൺലോഡ് ആകുകയുള്ളൂ. നിങ്ങളറിയാതെ നിങ്ങളുടെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ആകില്ല. ഇത് mobile ഡാറ്റയിലാണ്. രണ്ടാമത്തെ കണക്റ്റിംഗ് വൈഫൈ ആണ്. വൈഫൈയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ എനേബിൾ ചെയ്ത് വെക്കാൻ സാധിക്കും. കാരണം വൈഫൈ അധികവും ഫ്രീ ആയിരിക്കും. അപ്പോൾ ആവശ്യമാണെങ്കിൽ മാത്രം ഇത് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം മൊബൈലിൻ്റെ സ്റ്റോറേജ് പ്രശ്നമുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഈ settings കൂടി നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.